മലയോര മേഖലയിലെ റബ്ബർ കർഷകർ പ്രതിസന്ധിയിൽ. വരുമാന സ്രോതസ്സ് അടയുന്നതിനൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് റബ്ബറിന് രോഗങ്ങൾ ബാധിച്ച് നശിക്കുന്നതും വളത്തിന്റെ വിലവർദ്ധനവും കൂലിയും കർഷകരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്.
മഴയ്ക്ക് ശമനമായതോടെ മലയോര കർഷകർ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു റബ്ബർ ടാപ്പിംഗ് ആരംഭിച്ചത്. എന്നാൽ ഉൽപാദനക്കുറവും രോഗബാധയും കർഷകരെ പ്രതിസന്ധിയിൽ ആഴ്ത്തുകയാണ്. കഴിഞ്ഞ തവണ മഴ മാറിയതിനാൽ സെപ്റ്റംബർ മാസം മുതൽ ടാപ്പിംഗ് തുടങ്ങാൻ സാധിച്ചിരുന്നു. എന്നാൽ ഈ വർഷം ഒക്ടോബർ കഴിഞ്ഞ് നവംബർ ആദ്യവാരമാണ് ടാപ്പിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞത്. മെയ് മാസം മുതൽ മഴ പെയ്തു തുടങ്ങിയതിനാൽ സീസൺ കാലത്തും ടാപ്പിംഗ് മുടങ്ങി. ഏതാനും ദിവസത്തേക്കാണെങ്കിലും ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ വരെ വില കിട്ടിയെന്നതൊഴിച്ചാൽ കർഷകന് നേട്ടമൊന്നും ഉണ്ടായില്ല. എന്നാൽ ടാപ്പിംഗ് തൊഴിലാളികളുടെ കൂലി മുതൽ വളങ്ങളുടെ വില വരെ കർഷകരെ പ്രതിസന്ധിയിലാക്കും വിധം തുടരുകയാണ്. ഒരു മരം വെട്ടുന്നത് മൂന്ന് രൂപയാണ് കൂലി ലഭിക്കുന്നത്. ഒരു വർഷം നൂറ്റി ഇരുപത് ദിവസം വരെയാണ് റബ്ബർ ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നത് എങ്കിൽ ഈ വർഷം അത്രയും ദിവസം ടാപ്പിംഗ് നടത്താൻ സാധിക്കില്ല എന്നതാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു റബ്ബർ മരത്തിൽ നിന്ന് കർഷകന് ലഭിക്കുന്നത് എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ആയിരം രൂപ വരെയാണ്. എന്നാൽ കൂലികൾ, രാസവളം, കീടനാശിനി, തോട്ടം വൃത്തിയാക്കൽ എന്നിവയുടെയെല്ലാം ചിലവുകൾ കണക്കിലെടുത്താൽ ടാപ്പിംഗ് നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു.
നമുക്കൊരു ടാപ്പിംഗ് സ്കൂളിൽ നടത്തി റബ്ബർ വെട്ട് പെട്ടെന്ന് പഠിപ്പിക്കാൻ പറ്റുന്നൊരു കൃഷിയല്ല. വിദ്യാർത്ഥികൾ ഇതിനോട് സ്നേഹിച്ച് കർഷക കുടുംബങ്ങളെ ദത്തെടുത്ത് ഓരോ പഞ്ചായത്തും മാതൃകയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് പോയി ടാപ്പ് ചെയ്യുമ്പോൾ വന്യമൃഗങ്ങളുടെ സംരക്ഷണം കർഷകന് ലഭിക്കുന്നില്ല. കാട്ടുപന്നി, കാട്ടുപോത്ത്, മറ്റ് ക്ഷുദ്രജീവികൾ ഇതിനെയെല്ലാം നേരിട്ട് ഒറ്റയാൾ പട്ടാളക്കാരനായിട്ടാണ് ഇന്ന് റബ്ബർ കർഷകർ മുമ്പോട്ട് പോകുന്നത്. അതിനിടയിലാണ് വിലസ്ഥിരതയില്ലായ്മ. ഇരുന്നൂറ് രൂപയെങ്കിലും കർഷകന് കിട്ടിയില്ലെങ്കിൽ ഈ റബ്ബർ കൃഷി അധികം നാൾ മുമ്പോട്ട് പോവുകയില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെയാണ് റബ്ബർ കർഷകൻ മുന്നോട്ട് പോകുന്നത്. അവൻ്റെ കുടുംബ ബാധ്യത, അതുപോലെ ഭൂനികുതി വർദ്ധിപ്പിച്ചത്, കാലാവസ്ഥ വ്യതിയാനം, കൃത്യമായ ഇടവേളകളില്ലാതെ തക്ക സമയത്ത് കർഷകന് രാസവളം ലഭിക്കാത്തത്, ഒട്ടനവധി പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ന് ഓരോ കുടുംബത്തിലെ കർഷകൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ സത്വര നടപടി ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആവശ്യത്തിന് ടാപ്പിംഗ് തൊഴിലാളികളെ ലഭിക്കാത്ത സ്ഥിതിയും ഉണ്ട്. ഇതിനു പുറമെയാണ് മരങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ. തുടർച്ചയായി ഇല കൊഴിച്ചിൽ ഉണ്ടാകുന്ന തോട്ടങ്ങളും ഉണ്ട്. പട്ടമരപ്പ്, ഇലപ്പുള്ളി, തടിയിൽ കുത്തൽ തുടങ്ങിയ രോഗങ്ങൾക്ക് പുറമെ വേരുചീയൽ കൂടി റബ്ബർ കർഷകരെ ബാധിക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടു ദിവസം മാത്രം ടാപ്പിംഗ് നടത്തിയിട്ട് പോലും പട്ടമരപ്പ് ബാധിക്കുന്നു. ഇതിനു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുമില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ഇത്തരം മേഖലകളിൽ ലഭ്യമാക്കണം എന്ന ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ടാപ്പിംഗ് തൊഴിലിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും പുതുതായി ടാപ്പിംഗ് രംഗത്തേക്ക് തൊഴിലാളികൾ കടന്നുവരാത്തതും കർഷകരുടെ പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും കർഷകർ പറയുന്നു. News bureau, Peravoor.